ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ആഗ്രഹമാണല്ലേ, എല്ലാ വീട്ടമ്മമാരുടെയും ആഗ്രഹമാണ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ ക്യാഷ് വേണം. മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ നമുക്ക് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കണം. പക്ഷേ നമുക്ക് മാരേജൊക്കെ കഴിഞ്ഞ് ചെറിയ ഉണ്ണികളൊക്കെ ആവും, വീട്ടിലെ പ്രാരാബ്ദങ്ങളായി ആയി കഴിയുമ്പോൾ നമുക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യാനൊന്നും പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് പലരും Work from home നോക്കുന്നത്, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ വർക്ക് ഞാൻ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ലോഗോ പഠിപ്പിക്കുന്നുണ്ട്, menu card, poster, Polaroid photos, visiting card, customised name slip, customised chocolate cover, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കോഴ്സ് പഠിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഫ്രീലാൻസായിട്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഒഴിവ് സമയത്ത്, കുട്ടികളൊക്കെ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് വർക്ക് ചെയ്ത് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഇതിൽ ഏത് വർക്കായാലും, ഇപ്പോൾ കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാർച്ച് മാസത്തിൽ അത് തന്നെ എടുത്ത് നമുക്ക് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ പോളറോയിഡ് ഫോട്ടോസ് ആയാലും നെയിം സ്ലിപ്പ്, വിസിറ്റിംഗ് കാർഡ് ആയാലും ഇതൊക്കെ നമുക്ക് ഓരോ ഓരോന്ന് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, എല്ലാം കൂടി ഒരുമിച്ച് മിക്സഡ് ആക്കി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് നമുക്ക് എല്ലാവർക്കും അറിയാം, ആയിരം രൂപയുടെ ക്ലാസ് ആയിരുന്നു. ഇത്ര നാൾ നമ്മൾ ആയിരം രൂപയ്ക്കാണ് ക്ലാസ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരുപാട് പേര് ചേച്ചി ഞങ്ങളുടെ ക്യാഷ് ഇല്ല, പകുതി പേയ്മെൻറ്റ് അടച്ചാൽ മതിയോ, ഞങ്ങളിൽ ഇത്രയും പൈസ എടുക്കാനില്ല എന്നൊക്കെ. പക്ഷേ അവർക്ക് വർക്ക് ചെയ്യാൻ നൂറ് ശതമാനം സിൻസിയറായിട്ട് ഈ ഒരു കോഴ്സ് പഠിച്ച് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഒരു ഓഫ് വെച്ചേക്കാണ്. ഈ മാസം ഈ മാസം പത്താം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു ക്ലാസ് കൊടുക്കുന്നത്. രണ്ട് മാസത്തെ ക്ലാസ് തന്നെയാണ്. ഞാൻ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു ക്ലാസ് ഉള്ളത്. കൂടാതെ യൂട്യൂബിന്റെ ക്ലാസ് നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ അറിയാത്തവർ എന്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ. Thank you.